26 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള Interman സ്റ്റഡി അബ്രോഡിന്റെ വിപുലീകരിച്ച ഓഫീസ് അത്തിപ്പറ്റ വാഹിദ് മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
വിദേശത്ത് പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് വളരെ ഒരു അനുഗ്രഹമായിട്ടാണ്, ഉപകാരപ്രദമായിട്ടാണ് ഇന്റർമാൻ്റെ ഈ സംരംഭം. നേരത്തെ വളാഞ്ചേരിയിലുള്ളതാണ്. വളാഞ്ചേരിയിൽ പുതിയൊരു ഓഫീസിലേക്ക് ഇത് മാറ്റിയെന്ന് മാത്രം. പ്രത്യേകിച്ച് നമ്മുടെ മക്കളൊക്കെ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ ഒരു സമൂഹത്തെ മാറ്റിയെടുക്കാൻ കഴിയുള്ളൂ. ഒരുപാട് ഡ്രസ്സ് കൊടുത്തുകൊണ്ടോ ഭക്ഷണം കൊടുത്തുകൊണ്ടോ ഒന്നും ഒരു സമൂഹം മാറില്ല. ഒരു സമൂഹം മാറണമെങ്കിൽ സാംസ്കാരികമായിട്ടും എല്ലാ നിലക്കും മാറ്റിയെടുക്കണമെങ്കിൽ വിദ്യാഭ്യാസം വളരെ അനിവാര്യമാണ്. ഇന്ന് വിദേശത്ത് വിദ്യാഭ്യാസം നേടുന്ന ഒരുപാട് ആളുകൾ വളർന്നു വരുമ്പോൾ അവർക്കൊരു വഴി തുറന്നു കൊടുക്കുക, വിദേശത്ത് പോയിട്ട് അവർക്ക് അതിനുവേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഇന്ന് Interman ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ അവിടെ പോയി പഠിക്കാനുള്ള സൗകര്യം ഇവരുടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം പുതിയ ബിൽഡിങ്ങിൽ ഇന്ന് നിർവഹിച്ചിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉയർന്ന നിലവാരത്തിലുള്ള യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ എടുത്തു കൊടുക്കുന്നതിനോടൊപ്പം പുറത്തു പോകാനുള്ള documentation, visa processing, ticket booking, accommodation തുടങ്ങി എല്ലാ നടപടിക്രമങ്ങളും ഏറ്റവും വേഗത്തിലും കുറഞ്ഞ ചെലവിലും വിദ്യാർത്ഥികൾക്ക് ചെയ്തു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. UK, USA, Canada, Australia, New Zealand, Germany തുടങ്ങിയ 30-ഓളം രാജ്യങ്ങളിൽ ഉയർന്ന സ്കോളർഷിപ്പോടുകൂടിയുള്ള പഠന സൗകര്യവും ഫ്രീ എഡ്യൂക്കേഷനും ചെയ്തു കൊടുക്കുന്നുവെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കി.
ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടുള്ളത് Interman സ്റ്റഡി അബ്രോഡിന്റെ വിപുലീകരിച്ച ഒരു ഓഫീസാണ്. നമ്മൾ കുറച്ചുകൂടി അപ്ഡേറ്റ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ചെയ്യാൻ വേണ്ടി വിസ പ്രോസസ്സിങ്, ഡോക്യുമെന്റേഷൻ, എല്ലാ കാര്യങ്ങളും നമ്മൾ 20-ൽ പരം കൺട്രീസിൽ നമ്മൾ അഡ്മിഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് Interman സ്റ്റഡി അബ്രോഡ്. അപ്പോൾ ഇപ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ സൗകര്യമാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ ഈവൻ കുട്ടികളെ ഒരു രാജ്യത്തിൽ വിട്ട് അവരുടെ എയർപോർട്ട് പിക്കപ്പ്, അവരെ അക്കോമഡേഷൻ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇടപെടുന്നുണ്ട്. ഇടപെട്ട് അവർക്ക് കാര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ എല്ലാ കാര്യവും ഈവൻ വിസ പ്രോസസ്സിങ് വരെ എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന് ഞാൻ നല്ലൊരു ഓഫീസ് നമ്മളിവിടെ സജ്ജാക്കിയിട്ടുണ്ട്. അപ്പോൾ
പുതിയ ഓഫീസിലേക്ക് മാറിയ കാരണം എന്നതൊരു പുതിയ അപ്ഡേഷൻ ഉണ്ടോ?
അത് നമുക്ക് ഇതിന്റെ താഴത്തെ ചെറിയ ഓഫീസായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഡോക്യുമെന്റേഷൻ പ്രോസസ്സ്, വിസ പ്രോസസ്സ്, അതിനൊന്നും സൗകര്യം പോരാ. പിന്നെ കുട്ടികൾക്ക് ഇന്റർവ്യൂസ്, അതുപോലെ കുറച്ച് കൂടുതൽ കുട്ടികൾ അവർക്ക് കോൺഫറൻസ് റൂമുണ്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു 10 കുട്ടികൾക്ക് ഇരുന്ന് അവർക്ക് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതൊക്കെ ഒന്ന് മറികടക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇത്ര വലിയൊരു ഓഫീസ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
എന്താണ് കുട്ടികളോട്?
കുട്ടികൾക്ക് ഇപ്പൊ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് പിന്നെ അഡ്മിഷൻ എടുക്കാനൊക്കെ മുമ്പൊക്കെ എറണാകുളം അല്ലെങ്കിൽ കോഴിക്കോട്, കൊച്ചിയിലൊക്കെ പോയിട്ടായിരുന്നു കുട്ടികൾ അഡ്മിഷൻ എടുത്തിരുന്നത്. സ്റ്റഡി അബ്രോഡ് മേഖലയിൽ കൂടുതൽ കൺസൾട്ടൻസിനും ആ ഏരിയയിലുള്ളത്. അപ്പൊ അവിടെ കിട്ടുന്ന ഫെസിലിറ്റീസ് നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും. അത് മാത്രമല്ല, അതിലും നമുക്ക് കുറഞ്ഞ രീതിയിൽ, നമ്മളെ നാട്ടുകാരാണ്, അപ്പൊ നമ്മൾ കുറഞ്ഞ രീതിയിൽ നമുക്ക് കുട്ടികളെ സഹായിക്കാൻ പറ്റും. പിന്നെ നമ്മൾ 25 ഇയേഴ്സ് മേലായിട്ട് ഈ ഫീൽഡിലുള്ള ആളുകളാണ്, എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി ഫീൽഡിൽ. അപ്പൊ ആ ഒരു വിശ്വാസ്യത ആളുകൾക്കുണ്ടാവും.
ലോകത്തിൻ്റെ എല്ലാ വാതിലുകളും തുറക്കപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അവിടേക്കൊക്കെ നമ്മൾ കുട്ടികൾക്ക് നടന്നു ചെല്ലണമെങ്കിൽ അതിനാവശ്യമായ കുട്ടികൾക്ക് അതിനുള്ള സ്കില്ലുണ്ട് വേണം. നമുക്കറിയാം, ഒരുപാട് അവസരങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമായിട്ട് ഇന്ന് വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്ക് ഒരുപാട് അവസരങ്ങളുണ്ട് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമായിട്ടും. അപ്പോൾ ഈ മേഖലകളിലേക്കൊക്കെ കുട്ടികളെ എത്തിപ്പെടുന്നതിന് വേണ്ടി പ്രാപ്തമാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നിവിടെ ഈ ബ്രിഡ്ഫോർട്ട് അക്കാഡമി ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നേതൃത്വത്തിൽ നമ്മളിവിടെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളും അതുപോലെ തന്നെ IELTS തുടങ്ങി എല്ലാ ഭാഷയും കൈകാര്യം ചെയ്യുന്നതിന് കുട്ടികളെ പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിവിടെ ഈ സംരംഭം ആരംഭിച്ചിട്ടുള്ളത്. തീർച്ചയായും നമുക്ക് ഉറപ്പുണ്ട്, ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുന്ന എല്ലാ കുട്ടികളും ഇതിലൂടെ ഒരുപാട് കുട്ടികൾക്ക് പല അവർ സ്വപ്നം കാണുന്ന മേഖലകളിലേക്ക് എത്തപ്പെടാനും സാധിക്കും. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അവർക്ക് ഒരുപാട് ഉന്നതങ്ങളായിട്ടുള്ള പൊസിഷനിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. മാത്രമല്ല, നമുക്കറിയാം, ഇന്നൊരു ഭാഷ എന്നുള്ള രീതിയിൽ ഇംഗ്ലീഷ് വളരെയേറെ പ്രാധാന്യമാണ്. നമ്മൾ കഴിഞ്ഞു പോയൊരു കാലഘട്ടത്തിൽ നമ്മൾ അത്രത്തോളം ഇന്ന് പല സ്ഥാപനങ്ങളിലും പല ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്ക് പോലും ഭാഷ എഫിഷ്യൻ്റായിട്ട് കൈകാര്യം ചെയ്യുന്നതിൽ വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ നാട്ടിലും പ്രവർത്തിക്കുന്ന എല്ലാ പ്രൊഫഷണലുകൾക്കും ഗവൺമെൻറ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പോലും അങ്ങനെ വ്യത്യസ്ത തലങ്ങളിലുള്ള ആളുകളെ ഭാഷയുമായി കൂടുതൽ അടുപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മുഹമ്മദ് അലി NK, CEO Majida PM, ഡയറക്ടർമാരായ ജാഫർ NK, Shakir P, Shameer Shah Fahil, Ibrahim Dani, Darvis Muhammad, Empire college registrar TV Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു. Malayalam television, Malappuram.
English വെറുമൊരു ഭാഷയല്ല, അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. ബ്രിഡ്ഫോർട്ട് അക്കാഡമിയിൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു. അത് നിങ്ങളുടെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫിൽ വലിയ മാറ്റം വരുത്തും. ഈ ഒരു ജനറേഷനിൽ എല്ലാവരും നിർബന്ധമായും ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിന് തന്നെ നിങ്ങൾ നൽകുന്ന ഒരു അപ്ഗ്രേഡാണ്. Beginner, intermediate and advance level training ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകം ബാച്ചുകളിൽ വീട്ടമ്മമാർക്കും പ്രൊഫഷണൽസിനും അബ്രോഡ് സ്റ്റഡീസിന് പോകുന്നവർക്കും ഈസിയായി ഇംഗ്ലീഷ് പഠിക്കാം. ഇവിടെ പഠനം വെറും ഒരു ക്ലാസ് അല്ല, അതൊരു ആഘോഷമാണ്. ഏറ്റവും പുതിയ ടെക്നിക്കുകളും ഇന്ററാക്റ്റീവ് സെഷൻസും ഉപയോഗിച്ച് IELTS ആകട്ടെ, സ്പോക്കൺ ഇംഗ്ലീഷ് ആകട്ടെ, ഓരോ സെഷൻസും നിങ്ങൾ ആസ്വദിക്കും. നിങ്ങളുടെ ലൈഫിന് കോൺഫിഡൻസ് നൽകാൻ ഇപ്പോൾ തന്നെ ബ്രിഡ്ഫോർട്ടിൽ ജോയിൻ ചെയ്യൂ. ബ്രിഡ്ഫോർട്ട് അക്കാദമി കാലിക്കറ്റ് റോഡ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.